Hello guys, welcome back to our channel. അപ്പം നമ്മൾ നമ്മുടെ അംഗനവാടിയിലെ പ്രവേശനോത്സവമാണ് കേട്ടോ. അപ്പം നമ്മുടെ ജാൻവിക്കുട്ടി സുന്ദരിയായിട്ട് റെഡി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഒഫീഷ്യലായിട്ട് നമ്മൾ അവിടെ ആക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ്. പുതിയ കുടയും അതുപോലെ ബാഗും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബാഗിൻ്റെ ആവശ്യമില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ വരും. അതുകൊണ്ടാണ് കേട്ടോ കുട മാത്രം എടുത്തിട്ട് പോകുന്നത്.
நனவு ஏக்கங்கள் தீர்த்தாயே,
പൂജൻ ബാഗൊന്നും വേണ്ടല്ലോ.
என்னையே பிழிந்தே உன்னை நான் எடுத்தேன், நான் தானே வேறில்லை.
ഇന്ന് ബാഗ് വേണ്ട ട്ടാ.
முகவெள்ளை
ചേച്ചിമാര് സ്കൂളിൽ പോയില്ലേ?
அதில் முத்தத்தால் ஒரு செம்பாவை நான் செய்து கண்டேன்.
ജാൻ
இதழச்சு நீ
ടാറ്റ കൊടുക്ക്.
அதில் திருத்தங்கள் நீ வந்தே. கண்கள் நீயே, காற்றும் நீயே, தோளில் நீ,
ജാനു എവിടിച്ച് പോണേ?
வெள்ளி வண்ணம் நீயே, வானும் நீயே.
ഗൈസ്, അങ്ങനെ ജാനുക്കുട്ടി വീണ്ടും നഴ്സറിക്ക് പോവാണ് കേട്ടോ. അല്ലേ ജാനുവാ? ഇന്ന് പ്രവേശനോത്സവമാണ്, അതുകൊണ്ട് ഞാൻ കൊണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. നാളെയൊക്കെ അമ്മ കൊണ്ടാക്കി കൊടുക്കും, ഞാൻ വിളിച്ചിട്ട് വരും. ഈ കൊണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്കുള്ള പരിപാടിയാണ് ഗൈസ്. ഭയങ്കര ഇമോഷണലാവും പെട്ടെന്ന് എല്ലാവരും, എല്ലാ അമ്മമാരും അച്ഛന്മാരും. അപ്പോൾ ജാനിക്കുട്ടി ഹാപ്പിയാണ് കേട്ടോ, അല്ലേ?
കടക്ക് പിടിച്ചു
കടയൊക്കെ പിടിച്ചിട്ട് പോവാണ്.
മഴയും ചേത്തിട്ട്
ആ മഴ പെയ്ത് കഴിഞ്ഞാൽ ജാനു ആ കൊട ചെയ്തു.
നമ്മൾ മഴയത്ത്
കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. ഇപ്പം നല്ല വെയിലാണ്, ഇനി മഴ പെയ്യുമോന്നറിയില്ല. ഇപ്പം നല്ല വെയിൽ. ഇത്രയും കാലം നമ്മുടെ കൂടെ നടന്ന പിള്ളേർ പെട്ടെന്ന് നമ്മൾ അംഗനവാടിയിലും സ്കൂളിലൊക്കെ ആക്കുമ്പോൾ മാത്രമാണ് നമ്മളെ വേർപെട്ടിട്ട് ഇവർ നിൽക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമമാണ് കേട്ടോ അവരെ കൊണ്ടാക്കുക എന്ന് പറയുമ്പോൾ. അതും നമ്മളങ്ങനെ ആക്കിയിട്ട് വരുമ്പോൾ അവരുടെ വിഷമവും കരച്ചിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജാൻവിക്കുട്ടി അങ്ങനെ ആവില്ല എന്ന് വിചാരിക്കണു. നാളെ കൊണ്ടാക്കും, ഇരിക്കും. കാരണം നമ്മൾക്കെപ്പോഴും അവരെ ഇങ്ങനെ പിടിച്ച് നിർത്താൻ പറ്റില്ലല്ലോ. അവർക്ക് പഠിക്കണം, ഉയരങ്ങളിലെത്തണമെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് വിഷമിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നാളെ അങ്ങനെ അവളെ കൊണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മളിന്ന് നേരത്തെ തന്നെ വിളിച്ചിട്ട് വന്നു.
അപ്പോൾ പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ഡാൻസിലോട്ട് കടന്നു കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് പിള്ളേർ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. നമ്മുടെ ജാൻവിക്കുട്ടിക്ക് മൂന്നര വയസ്സ് കഴിഞ്ഞു. അതേ പ്രായത്തിലുള്ള മക്കളുണ്ട്. അതുപോലെ തന്നെ മൂന്ന് വയസ്സായ മക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര വാശിയൊന്നും ഉണ്ടായില്ല, എല്ലാവരും നല്ല കളിയിലായിരുന്നു. ഒന്ന് രണ്ട് പേര് അമ്മമാരുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. നാളെ എനിക്ക് അവരുടെ അവസ്ഥയൊക്കെ ആലോചിച്ചിട്ട് കരയോ ആവോ. നമ്മുടെ ജാൻവിക്കുട്ടിക്ക് ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ സ്കൂളിലൊന്നും പോകുന്നത്. പക്ഷെ എന്താ ചെയ്യുക, നമ്മളൊരു പ്രായം വരെയല്ലേ അവരെ ഇങ്ങനെ പിടിച്ച് നിർത്താനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ വിടണം, നാളെ ഇരുത്തണം കുറച്ച് നേരം. അപ്പോൾ അങ്ങനെ അവൾ നല്ല ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇന്ന് പ്രവേശനോത്സവം ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് കൊടുക്കാനായിട്ട് ചോക്ലേറ്റ്സും ബലൂണും പിന്നെ ഗിഫ്റ്റും ലഡുവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ഡേ അവരുടെ ഡേ ആണല്ലോ. അപ്പോൾ അവരെ ഹാപ്പി ആക്കാനുള്ളതെല്ലാം അതും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ പിള്ളേർക്ക് ചോക്ലേറ്റ്സും ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ തന്നെ അവരൊരുപാട് ഹാപ്പിയായി. അപ്പോൾ ടീച്ചർ എല്ലാ മക്കൾക്കും എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് മക്കൾക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ അതും പിള്ളേർക്കൊക്കെ കൊടുത്ത് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാ. അതൊക്കെ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അതിലെന്താന്നൊക്കെ അറിയാനുള്ളൊരാകാംക്ഷ. അപ്പോൾ അതൊക്കെ എല്ലാവരും തുറന്ന് നോക്കി. ക്രയോൺസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതായിട്ട് അപ്പം തന്നെ അവർ തുറന്ന് നോക്കുകയൊക്കെ ചെയ്തു.
ഞാനെന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
ആണോ? Thank you.
Janaki, എടാ ഗൗതുവാ.
Welcome.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുള്ള ആളാണ്. അത് പറഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയിട്ടാ. ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ പറയും വീഡിയോ കാണാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. നമ്മളെ അടുത്തറിയുന്ന ആൾക്കാർ പോലും നമ്മളതിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല കേട്ടോ. അനുഭവം കൊണ്ട് പറയുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ വിചാരിക്കും, പക്ഷെ അവരൊന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കിട്ടി. എല്ലാവരും അത് തുറന്നിട്ട് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പ്രവേശനോത്സവം ഇവിടെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ തന്നെ ഇരുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ അവർ വരുള്ളൂ. അപ്പോൾ ഞാൻ ജാനക്കുട്ടീനായിട്ട് വേഗം പോന്നു. അപ്പോൾ ടീച്ചറുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ അംഗനവാടിയിലെ ഉള്ള മക്കൾ ഇതൊക്കെയാണ് കേട്ടോ. ഇനി വരാനുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളവർ ഇവരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജാനിക്കുട്ടിയുടെ ഫ്രണ്ട്സായിട്ട് ഇവരെന്നും ഉണ്ടാവും, ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ.